ഉത്തരേന്ത്യയിൽ ശൈത്യതരംഗം കടുക്കുന്നു. കനത്ത മൂടൽമഞ്ഞും വായു മലിനീകരണവും മൂലം ജനജീവിതം ദുഷ്കരമായ അവസ്ഥയിലാണ്. മൂടൽമഞ്ഞിനെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടിയിരുന്ന വിമാനങ്ങൾ തിരിച്ചുവിട്ടു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും അതുല്യ ചേരുന്നുണ്ട്. അതുല്യ, ശൈത്യതരംഗം കൂടുകയാണ് ഉത്തരേന്ത്യയിൽ, ജനജീവിതം ദുസ്സഹമാവുന്ന അവസ്ഥ, പല വിമാന സർവീസുകളും തിരിച്ചുവിടുന്ന വൈകുന്നൊരവസ്ഥ, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഡൽഹിയിൽ ഇന്നലെ ക്രിസ്മസ് ക്രിസ്മസ് നഗരം ഉണർന്നത് തന്നെ കടുത്ത ശൈത്യത്തിലേക്കാണ്. ഇന്ന് ഏറ്റവും കുറഞ്ഞ താപനിലയായ ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഡൽഹിയിൽ ഇന്ന് രേഖപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ മലിനീകരണം കൂടി ഉള്ളത് കൊണ്ട് തന്നെ മൂടൽമഞ്ഞിന് വളരെയധികം കട്ടി കൂടുതലാണ്. വാഹനങ്ങൾക്ക് റോഡ് കാണാനാവാത്ത വിധത്തിൽ മൂടൽമഞ്ഞുള്ളത് കൊണ്ട് തന്നെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ മൂടൽമഞ്ഞ് വളരെ അധികമായതേ തുടർന്ന് വിമാനങ്ങൾക്ക് മുന്നിലേക്ക് ഒട്ടും കാണാത്തൊരവസ്ഥ ഉണ്ടാവുകയും ഇരുപതോളം വിമാനങ്ങൾ മൊത്തത്തിൽ വിമാനത്താവളത്തിൽ നിന്ന് വഴി മാറ്റിവിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ അന്താരാഷ്ട്ര വിമാനങ്ങളും ആഭ്യന്തര വിമാനങ്ങളും അടക്കം ഡൽഹിയിൽ നിന്ന് പുറപ്പെടേണ്ട പതിനേഴ് വിമാനങ്ങൾ ഇന്ന് വളരെയധികം വൈകിയാണ് പുറപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, പതിനൊന്ന് വിമാനങ്ങൾ ഇതുവരെയും ഡൽഹി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിട്ടില്ല. ഇന്നലെ ഇന്നലെ രാത്രി അല്ലെങ്കിൽ ഇന്ന് പുലർച്ചയോടുകൂടി വിമാനത്താവളത്തിൽ എത്തേണ്ടിയിരുന്ന വിമാനങ്ങൾ പതിനൊന്നോളം വിമാനങ്ങൾ ജയ്പൂരിലേക്ക് തിരിച്ചുവിട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ മൂടൽമഞ്ഞ് കനത്ത രീതിയിൽ തന്നെ തുടരുന്നത് കൊണ്ട് കൺസ്ട്രക്ഷൻ വർക്കുകൾ അടക്കമുള്ള കാര്യങ്ങൾ നഗരത്തിൽ ബാൻ ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലെ നാഷണൽ ക്യാപിറ്റൽ റീജിയണിൽ യാതൊരുവിധ കൺസ്ട്രക്ഷൻ വർക്കുകളും ഡിസംബർ ഇരുപത്തിയെട്ട് വരെ നടത്താൻ പാടില്ല എന്ന് ഉത്തരവിട്ടിട്ടുണ്ട്. മാത്രമല്ല, വായു നിലവാരം വളരെയധികം കുറഞ്ഞ നിലയിലാണ് ഇപ്പോൾ തുടരുന്നത്. വായു നിലവാര സൂചികയിൽ മുന്നൂറ്റി എൺപത്തി എട്ടിനും നാനൂറിനും ഇടയിലാണ് മലിനീകരണത്തിന്റെ തോത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം അവസാനം വരേക്കും ശൈത്യം തുടരുമെന്നും താപനില വളരെ കുറഞ്ഞു തന്നെ തുടരുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് കേന്ദ്രം. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് ഡിസംബർ ഇരുപത്തി ഒൻപതോടു കൂടിയാണ് മൂടൽമഞ്ഞിന് ഒരു ശമനം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആതിര,
അതുല്യ, അതുപോലെ തന്നെ ഈ വായുമലിനീകരണം മൂലം ജനജീവിതം ദുസ്സഹമായുള്ള ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജാഗ്രതാ മുന്നറിയിപ്പുകളൊക്കെ നൽകിയിട്ടുണ്ടോ?
വാഹനങ്ങൾക്ക് നിലവിൽ ഈ മലിനീകരണവും മൂടൽമഞ്ഞും കാരണം മലിനീകരണ ധൂളികളും പുകയും ചേർന്ന് ഉണ്ടാകുന്ന ഫോഗ് എന്ന മൂടൽമഞ്ഞാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഇത് വളരെയധികം അസുഖങ്ങൾക്ക്, ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് പുറത്തിറങ്ങുന്നില്ല, രാവിലെ വെയിലുദിക്കുന്നത് വരെയുള്ള സമയം പുറത്തിറങ്ങുന്നത് ഒഴിവാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലാതെയുള്ള യാതൊരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തികളും പാടില്ല. അതുപോലെ തന്നെ കൃഷിയുടെ അവശിഷ്ടങ്ങൾ കത്തിക്കുന്നതടക്കമുള്ള പ്രവർത്തികൾ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ജനജീവിതത്തെ ഇപ്പോൾ അവധി ആയതുകൊണ്ട് തന്നെ ജനജീവിതത്തിന് വലിയ അലട്ടിലില്ലെങ്കിൽ പോലും വലിയ തോതിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്വാസകോശ രോഗികൾക്ക് മാസ്കും മറ്റുള്ളവയും ഉപയോഗിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി അതുല്യ, ഉത്തരേന്ത്യയിലെ ശൈത്യതരംഗം കടുക്കുന്നു.